Sriman Narayaneeyam Dasakam പതിമൂന്ന് ശ്ലോകം ഒൻപത്. ത്വജിച്ഛന്തോ രോമസ്വപി കുശഗണശ്ചക്ഷുഷി കൃതം ചതുർഹോതാരോഘ്രൗ സുഗപി വദനേ ചോദരയിടാ ഗ്രഹാജിഹ്വായാം തേ പരപുരുഷ കർണേ ച ചമസാഃ വിഭോ സോമോ വീര്യം വരദഗളദേശേപ്യുപസദഃ. മുനീന്ദ്രൈരിത്യാദിസ്തവനമുഖരൈർമോദിതമനാ മഹീയസ്യാ മൂർത്യാ വിമലതരകീർത്യാ ച വിലസൻ. സ്വദിഷ്ണ്യം സംപ്രാപ്തഃ സുഖരസവിഹാരീ മധുരിപോ നിരുന്ധ്യാരോഗം മേ സകലമപി വാതാലയപതേ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ത്വചി ഛന്ദഃ രോമസു പ്ലസ് അപി രോമസ്വപി ഛന്ദോ രോമസ്വപി കുശഗണഃ ചക്ഷുഷി കുശഗണശ്ചക്ഷുഷി കൃതം ചതുർഹോതഃ ഹോതാരഃ ചതുർഹോതാരഃ അംഘ്രൗ ചതുർഹോതാരോംഘ്രൗ സൃക് പ്ലസ് അപി സൃഗപി വദനേ ച പ്ലസ് ഇതര ചോദര ച പ്ലസ് ഉദര ചോദര ഇടാ ഗ്രഹാഃ ജിഹ്വായാം ഗ്രഹാജിഹ്വായാം തേ പരപുരുഷ കർണേ ച ചമസാഃ വിഭോ സോമഃ വീര്യം സോമോ വീര്യം വരദ ഗളദേശേ അപി ഉപസദഃ ഗളദേശേപ്യുപസദഃ. മുനീന്ദ്രൈഃ ഇത്യാദിസ്തവനമുഖരൈഃ മുനീന്ദ്രൈരിത്യാദിസ്തവനമുഖരൈഃ മോദിതമനാഹ മുഖൈർമോദിതമനാഹ മഹീയസ്യാ മൂർത്യാ വിമലതരകീർത്യാ ച വിലസൻ. മുനീന്ദ്രൈരിത്യാദിസ്തവനമുഖരൈർമോദിതമനാ മഹീയസ്യാ മൂർത്യാ വിമലതരകീർത്യാ ച വിലസൻ സ്വധിഷ്ണ്യം സംപ്രാപ്തഃ സുഖരസവിഹാരി മധുരിപോ നിരുന്ധ്യാഹാരോഗം നിരുന്ധ്യാരോഗം മേ സകലം പ്ലസ് അപി സകലമപി വാതാലയപതേ. പോന ശ്ലോകത്തിൽ ചൊന്നോ എന്താ ഋഷികളെല്ലാം യജ്ഞസ്വരൂപനാ ഭഗവാന് പ്രാർത്ഥന പണ്ണിന ഭഗവാനെ സ്തുതി പണ്ണിന അപ്പടിന്ന് ചൊന്നു. എന്താ വരാഹമൂർത്തിയോട് ഓരോ ഓരോ അവയവങ്ങളും ഓരോന്നാ ഉപയോഗിക്കാറ. യജ്ഞ സ്വരൂപനാന വരാഹമൂർത്തിയോട് ഓരോ ബോഡി പാർട്ടും യജ്ഞத்துக்கு ഉള്ള ഉപകരണമാക്കിയാക്കും മഹർഷിമാർ സ്തുതിക്കറ. അദ്വര്യു ഉദ്ഗാത ഹോത ബ്രഹ്മൻ, ഇപ്പടി നാല് ഹോതാക്കളാക്കും. ആജ്യം, ആജ്യം നെയ്യ്. എന്താ ആജ്യത്തെ ഹോമത്തില് വിടർத்துக்கு ഒരു മരത്താല നീളമാ ഒരു സ്പൂൺ ഇരിക്കും, அதுக்கு പേര് സ്രുവം. അപ്പുറം പുരോടാശം அப்படின்னு ഹോമത്തിൽ നമ്മൾ പോടപ്പെട്ട ഹവിസ്, അത് ചിലപ്പോൾ വെറുമന ചാതത്ത് ജലത്തിൽ വേഹ വെച്ചെടുത്തതാകലാം ഹവിസ്. അല്ലാട്ട ചിലപ്പോൾ അതിൽ പാല വിട്ട് വേഹ വെച്ച് അതിൽ ഏതാവത് മധുരം വരക്കൂടിനതാന ദ്രവ്യത്തെ ചേർത്ത് അന്തമാതിരി ഹവിസുണ്ട്. പലതരത്തിലെ ഹവിസുണ്ട്. അത് ഓരോ ഹോമத்துക്കും ഓരോ മാതിരി ഹവിസ്. അതൊക്കെ പുരോടാശം എന്ന് ചൊല്ലുക. ഇപ്പോൾ ഇതിൽ പരപുരുഷത്തെ ത്വജിച്ഛന്തഃ രോമാസു കുശഗണഃ അഭി. ഇവ സ്തുതി പണർതാക്കും ഋഷിമാർ, ഹേ പുരുഷോത്തമ പരപുരുഷ പുരുഷോത്തമ, പുരുഷന്മാരിലെ വെച്ച് ഉത്തമനാന ഭഗവാനെ, ഉങ്ങളോട് ത്വക്കോട് സ്ഥാനത്തിൽ ഗായത്രി തുടങ്ങിയ ഛന്ദസ്സുകൾ, പലതരം ഛന്ദസ്സുണ്ട്. അന്ത ഛന്ദസ്സുകളിൽ നമ്മൾ നേരത്തെ ചൊല്ലിയിരുന്നു, അനുഷ്ടിപ്പ്, ഉഷ്ണിക്ക്, ഗായത്രി എന്നെല്ലാം ചൊല്ലി നിറയെ തരത്തിലുള്ള ഛന്ദസ്സുകൾ ഇതൊക്കെ മുന്നാടി ചൊല്ലിയിരുന്നു. അന്തമാതിരി ഛന്ദസ്സുകളെല്ലാം ഭഗവാനോട് യജ്ഞവരാഹമൂർത്തിയോട് ത്വക്ക് സ്കിന്നിൽ ഉള്ളതാക്കും. அதுக்கப்புறம் രോമങ്ങളോടിടത്തിലെല്ലാം ദർഭപ്പുല്ലുകളാക്കും ഭഗവാനോട് രോമങ്ങൾ. ചക്ഷുഷിഘൃതം കണ്ണുകളോടിടത്തിൽ ആജ്യം നെയ്യാക്കും அப்படின்னு சொல்றா. അങ്ക്രൗ ചതുർഹോതാരഃ നാല് കാലുകളോടിടത്തിൽ നാല് ഹോതാക്കൾ. ഹോതാക്കൾ എന്നാക്കും ചൊന്നിനിപ്പോൾ ഒരു യജ്ഞം അല്ലാട്ട ഒരു ഹോമം കണ്ടിപ്പാ அதுக்கு അധ്വര്യു ഉദ്ഗാത ഹോത ബ്രഹ്മൻ ചൊല്ലിയിട്ട് നാല് പേർ വേണം. அதுக்கப்புறம் വദനെ സ്രുക്കപി ഭഗവാനോട് വായുங்கிறது സ്രുവം. സ്രുവം എന്നത് ചൊന്ന മരത്താലിരിക്കപ്പെട്ട ഒരു ലോങ്ങായിരിക്കപ്പെട്ട സ്പൂൺ. ഉദരേ ഇടാച്ച് ഭഗവാനോട് ഉദരത്തിൽ ഇടാങ്കറ പുരോടാശപാത്രം. ജിഹ്വായാം ഗ്രഹാഹ നാവോടടുത്തിൽ സോമരസപാത്രം. ഹോമങ്ങളിലെ സോമരസം അത് அந்த ഹോമத்துக்கு തക്കനെ അതിലോരോന്ന് വരും. അതിൽ സോമരസപാത്രമാക്കും ജിഹ്വ വരപ്പെട്ടത്. കർണേ ചമസാഹ ച കാതുകളോടിടത്തിൽ ചമസുകളാക്കും. ചമസെന്ന് എന്താ ഇത് ഹോമத்துக்கு പോടപ്പെട്ട ചിന്ന ചിന്ന ചമത പലതര അതും അമൃതുണ്ട്, കടലാടിയുണ്ട്, അശ്വത്ഥമുണ്ട്. அப்படி ഓരോ ചമസ് യൂസ് பண்ணுவ. വിഭോത്തെ വീര്യം സോമഹ ഭഗവാനോട് രേതസ് സോമരസമാകുമാം. വരദ തേ ഗളദേശേ ഉപസദഹ അഭി ഹേ വരങ്ങളെല്ലാം കൊടുക്കപ്പെട്ട ഭഗവാനെ ഉങ്ങളോട് കണ്ഠം വന്ന് ഉപസത്തുക്കളങ്കറ ഇഷ്ടി ആക്കും, ഇഷ്ടിയായി വറത്. ഇഷ്ടി എന്ന് പറഞ്ഞാൽ എന്താ ഹോമകുണ്ടം, ഏതിലെ ഹോമം பண்ணுவோമോ അതോടെ എന്താ ഹോമകുണ്ടം ചൊല്ലുവാണ്. അതുക്കും കണക്കുകളുണ്ട്. ജനറലി സാധാരണ ഏത് ഹോമമാനാലും അതൊക്കെ രണ്ടടി നീളം, രണ്ടടി വീതി, രണ്ടടി വശരം இந்த മാതിരിയാക്കും ജനറൽ ഹോമം ഹോമകുണ്ടം ഇരിക്കും. അതല്ലാതെക്ക് ഓരോ ഇതുക്ക് ഹോമத்துക്കും തക്കനെയാ ഏത് യാഗം പண்றாളോ அதுக்கு തക്കനെയാ ഉള്ള ശ്വേനചിതി ചൊല്ലിയിട്ട് ഹോമകുണ്ടമെല്ലാം ഉണ്ട്. ശ്വേന എന്ന് പറഞ്ഞാൽ പരുന്ത്, அந்த കൃഷ്ണപ്പരുന്തോട് ആകൃതിയിലിരിക്കപ്പെട്ട ചിതിയുണ്ട്. വേറെ വേറെ ആകൃതിയിലിരിക്കപ്പെട്ട ഇഷ്ടികളും ഉണ്ട്.
ഇത്യാദി സ്തവന മുഖരൈഹി മുനീന്ദ്രൈഹി മോദിതമനാഹ. இப்படியெல்லாம் സ്തുതി பண்ணப்பட்ட அந்த മഹർഷിമാരോട് മനസ്സ് അവൾക്ക് സന്തോഷം വർത്തുക്കത്തക്കന ഭഗവാൻ സന്തോഷമാഹാരം. മഹീയസ്യ മൂർത്തിയ വിമലതര കീർത്തിയാച്ച വിലസൻ. ரொம்ப பெரியொரு ശരീരത്തോട് ഭഗവാൻ അങ്ങ് യശസ്സോട് അങ്ങ് ഇരിക്കാറാം. സ്വധിഷ്ണ്യം സംപ്രാപ്ത സുഖരസവിഹാരി. ഭഗവാനോട് സ്വസ്ഥാനமான വൈകുണ്ഠத்துக்கு പോയി സുഖരസവിഹാരി പരമാനന്ദത്തോട് മധുരിപോ ഇരിക്കപ്പെട്ട அப்படி ഇരിക്കപ്പെട്ട ഭഗവാനെ മധുരിപോ മധുസൂദന വാതാലയപതേ ഗുരുവായൂരപ്പ മേ സകലമപി രോഗം നിരുന്ധ്യാഹ. എന്നോട് സമസ്ത രോഗങ്ങളെയും നിങ്ങൾ ഇല്ലാതെക്കാക്കണം, നിരുന്ധ്യാഹ നിരോധിക്കണം, ഇല്ലാമൽ ആക്കണം அப்படின்னு പ്രാർത്ഥന பண்ணார். നമ്മൾക്കും പ്രാർത്ഥന பண்ணலாம், സകലതരமான രോഗങ്ങളിലേന്തും മുക്തി കടയ്ക്കണം ചൊല്ലി പ്രാർത്ഥന பண்ணலாம். ഹരേ കൃഷ്ണ.